ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel.
നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ എമിമോൾ മെഹന്തിയൊക്കെ ഇട്ട് സെറ്റ് ആയിരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല പരിപാടി വെച്ചാൽ നമ്മളെ അനിയൻ്റെ കല്യാണ പരിപാടിയാണ്. സംഭവം കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എഡിറ്റിംഗ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് എഡിറ്റ് ചെയ്യുക എന്നുള്ളത്. കുറച്ച് റിസ്ക്കുള്ളൊരു പരിപാടിയാണ് എഡിറ്റ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാഞ്ഞത്. ഇങ്ങനെ ഓരോ ദിവസം വരുന്തോറും മാറ്റി വെച്ച് മാറ്റി വെച്ച് ലാസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ മെഹന്തി ഇട്ട് കൊടുക്കുന്നൊരു തിരക്കിലാണ്. ആക്ച്വലി എനിക്ക് മെഹന്തി ഇടാനൊന്നും അറിയുന്ന ഒരാളൊന്നുമല്ല ഞാൻ. എൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പൂ വരയ്ക്കുന്നല്ലാണ്ട്. അപ്പോൾ കല്യാണത്തിന് മെഹന്തി ഇട്ട് കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെ എന്നെയാണ് എല്ലാവരും സെലക്ട് ചെയ്തത്. അതുകൊണ്ട് എനിക്കതൊരു പ്രാക്ടിക്കൽസ് ആയിരുന്നു എല്ലാവരുടെ കയ്യിലും മെഹന്തി ഇട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഫൗസിൻ്റെ കൈയൊക്കെ അങ്ങനെ മെഹന്തി ഇട്ട് അങ്ങോട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ നമ്മുടെ പന്തൽ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നാളെ ആകുമ്പോഴത്തേന് മൊത്തത്തിൽ സ്റ്റേജിൻ്റെ വർക്കും അതുപോലെ മൊത്തം വർക്കും ചെയ്ത് തീർക്കണം. റിസപ്ഷന് വീട്ടിൽ വെച്ചിട്ടായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് അലങ്കരിക്കുന്നുണ്ട്. സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഏരിയകളൊക്കെ ഒന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൈലാഞ്ചിറിനെ കണ്ടാൽ ഞാൻ വലിയ മൈലാഞ്ചിറിലൊന്നുമല്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ കയ്യിലും കാണാം, ഞാൻ ഇമ്മാതിരി മൈലാഞ്ചി ഞാൻ ഇടലില്ല. ഓൾക്കാണെങ്കിൽ കൈ നിറയെ മെഹന്തി ഇടണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും കരുതി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അങ്ങോട്ട് എന്ത് ചെയ്തു, വാരി കോരി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മെഹന്തി ഇടുന്നതിനിടയിലാട്ടോ മൂത്താപ്പ നമുക്ക് മഹർ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. റാഫി മഹർ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മൂത്താപ്പ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഡിസൈൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പിന്നെ മൂത്താപ്പ അതേ ഉപ്പാനെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് ഫൗസിൻ്റെ കൈ ക്ലിയർ ചെയ്തിട്ടോ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ എന്നെ തന്നെ പുകഴ്ത്തി പറയുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ എമ്മിമോൾക്ക് ഇടാൻ കാൽമിടാൻ നിൽക്കുമ്പോഴാണ് ഇതേ സൗദാത്ത അതുകൊണ്ട് എനിക്കിട്ട് തായോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് സൂപ്പറല്ലേ, എനിക്കാണെങ്കിൽ ഇടാൻ അറിയൂലെന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. എന്നാൽ പിന്നെ അത് ഫൗസിക്ക് ഇട്ടെടുത്ത പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ട് വരച്ച് കൂട്ടി കൊടുക്കാമെന്ന് ഞാനും കരുതി. അങ്ങനെ പിന്നെ സൗദാത്താൻ്റെ കയ്യിൽ ഞാൻ മെഹന്തി ഇടാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ സെലിത്താത്ത എമ്മിമോളുടെ കയ്യിലും കാലിലൊക്കെ നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മെഹന്തി. ആൾക്കാണെങ്കിൽ ചെറിയൊരു മൂഡ് ഓഫ് ആണ് ആളെന്താ സംഭവം എന്നുള്ളത് കറക്റ്റ് അറിയില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ആൾക്ക് വയ്യാന്നുള്ളത് കേട്ടോ. പിന്നെന്താ നമ്മുടെ പന്തൽ പണി ഇവിടെ ലൈറ്റൊക്കെ സെറ്റാക്കുകയാണ്. സിറാജുക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്, അനിയൻ്റെ കല്യാണമാണല്ലോ, അപ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷനാണ് എന്ത് ചെയ്തെന്നുള്ളതൊക്കെ. ഉമ്മയാണെങ്കിൽ ഭയങ്കര അതേ ബാക്കിൽ നിന്നിട്ട് എല്ലാവരും മെഹന്തിയൊക്കെ ഇടുന്ന നോക്കിയിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞു. പിന്നെന്താണ്, പിന്നെ സദാന്റെ കഴിയുമ്പോൾ ഞാൻ എൻ്റെ എല്ലാവിധ കലാപരിപാടികളും അവിടെ വെച്ച് അങ്ങോട്ട് ഇതാക്കി കൊടുത്തു. അതിനിടെ നമ്മളെ പന്തൽ പണി ഇവിടെ ഏകദേശം, അതായത് നമ്മൾ റിസപ്ഷനാണ് വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ടേബിളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ടേബിളിൻ്റെ മേറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കസേരക്കൊക്കെ മറ്റേ അതിൻ്റെ കവറൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒക്കെ ഈ വീഡിയോയിൽ കാണാം, ഫുള്ളായിട്ട് സെറ്റ് ചെയ്തൊക്കെ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നെന്താണ്, അതായത് നമ്മുടെ പുതിയ കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മാൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ ഏടത്തിയും നാത്തൂമാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അതേ സിറാജു വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കണം. അവർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വൈകിട്ടൊക്കെ ആയപ്പോൾ അവർ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കുകയാണ്.
നമ്മൾ വീട്ടിൽ തലേ ദിവസം പരിപാടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്നവരൊക്കെ നേരത്തെ കാലത്ത് പോയിട്ടുണ്ട്. അതായത് ഉമ്മാരെ ആൾക്കാരൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ എൻ്റെ എത്താത്തി ഒരു നാത്തൂനാണ് കേട്ടോ. ഇവരൊക്കെ എനിക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരാണ്, വീഡിയോ എടുക്കാൻ വീഡിയോൻ്റെ മുന്നിലൊക്കെ എപ്പോഴും നിന്നിരുന്നവരാണ് കേട്ടോ. അപ്പോൾ അതേ വേറെ ഒരു താത്തി കൂടെ അപ്പുറത്തുണ്ട്. അപ്പോൾ അവരൊക്കെ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോകും. ഡിസൈൻ നമ്മൾ കല്യാണത്തിന് ഡ്രസ് കോഡാണല്ലോ, അപ്പോൾ എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോണ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ വീട്ടിലിതേ നമ്മൾ വീട്ടിലേക്ക് പാസ് ചെയ്ത ഒരു ഏരിയകളിലൊക്കെ താഴത്ത് മാറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾ പന്തൽ, അതായത് നമ്മൾ ഇതേപോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കെട്ടിയിട്ടുണ്ട്. ഫൗസി ആണെങ്കിലും നല്ല ചിന്താശിയായ നമ്മളെ പോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് മുന്നാരത്തിരിക്കുകയാണ് കേട്ടോ. അസ്താദാണെങ്കിൽ തിരൂരാണ്. പിന്നെ ഓള് കുട്ടീനെ നോക്കി ഇങ്ങനെ മുന്നാരത്തിരിക്കുകയാണ്. വലിയ പണിയൊന്നും ഇല്ലല്ലോ വീട്ടിൽ. അങ്ങനെ ദാ അനിയന്മാരും എല്ലാവരും കൂടെ ഇങ്ങനെ നാളത്തെ കാര്യങ്ങൾ, അതായത് കല്യാണത്തിൻ്റെ അന്നത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം കേട്ടോ. ആ നേരം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കടന്നപ്പോഴാണ് ദേ നമ്മുടെ പന്തലിൻ്റെ നമ്മുടെ കസാരയും ടേബിളൊക്കെ സെറ്റാക്കി അവർ വെച്ച് തന്നിട്ട് അവർ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കേണ്ടത് ഇങ്ങനെ കളിയാക്കി കേട്ടോ ആൾ. ഇപ്പം പറഞ്ഞു ഞാൻ എന്തായാലും യൂട്യൂബിലിടുന്ന പറഞ്ഞപ്പോൾ ആളൊന്നും കൂടെ എന്നാൽ എടുത്തോന്ന് പറഞ്ഞു നിന്നാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഞാൻ എൻ്റെ കയ്യിൽ ഒറ്റയ്ക്ക് തന്നെ മെഹന്തിയിടൽ തുടങ്ങി. കാരണം എനിക്ക് ഇട്ടുതരാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കറിയുന്ന പൂവൊക്കെ വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വലിയ പൂവൊക്കെ അങ്ങോട്ട് വരച്ച് കൈ ഒറ്റ പൂ കൊണ്ട് തന്നെ കൈ അങ്ങോട്ട് ഫുള്ളാക്കി കേട്ടോ. ഞാൻ എപ്പോഴും മെഹന്തി ഇടാറ് കൈയിൻ്റെ ഉള്ളിനടിയിൽ ഇടാറില്ല പൊതുവേ, എനിക്കിഷ്ടമല്ല, പുറത്ത് മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ അത് വെച്ച് ഞാനൊരു കൈമ മെഹന്തിയൊക്കെ ഇട്ടു, ഞാൻ തന്നെ ഇട്ടു, ഞാൻ തന്നെ പുകഴ്ത്തി പറയായിരുന്നു നല്ല അടിപൊളിയായിട്ടുണ്ടെന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ആയിട്ടുണ്ട്. രാത്രി ആയപ്പോഴത്തേ ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. മക്കളാണെങ്കിൽ ഭയങ്കര ഹയറായിരുന്നു കേട്ടോ അവർക്ക് ലൈറ്റും. പിന്നെ എല്ലാവരും എല്ലാ മക്കളും കൂടെ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു രസമാണല്ലോ. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു, എല്ലാവരും ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ കണ്ണൂരിൽ നിന്ന് മൂത്താപ്പാൻ്റെ പേരക്കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് മോൻ്റെ മക്കളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ കല്യാണത്തിനത് വൈകിട്ട് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ആദ്യമായിട്ടാണ്, മോൻ്റെ മോൾ ഇവിടെ വരാറുണ്ട്, പക്ഷെ ഇപ്പം മോളെ മക്കൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെല്ലാ ഗസ്റ്റും ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗസ്റ്റ് മീൻസ് പുറത്തുനിന്ന് ഇപ്പോൾ ഒരാളില്ല, എല്ലാം നമ്മൾ പെരക്കാർ തന്നെയാണ്. മൂത്താപ്പാരെ മക്കളും അതുപോലെ അമ്മമാരെ മക്കളും അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ഒക്കെ തന്നെയാണ്, പുറത്ത് വേറെ ആരുമില്ല.
അത് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു, മൂത്താപ്പാൻ്റെ മോനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, പെണ്ണിനെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് സെറ്റാക്കണം കേട്ടോ. നമ്മൾ തലേ ദിവസം ഡ്രസ്സ് കൊണ്ടുപോയാണ്. അപ്പോൾ പെണ്ണിനുള്ള ഡ്രസ്സൊക്കെ നമ്മൾ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു പർപ്പിൾ ലെഹങ്കയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെയുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളും അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നൊക്കെയുള്ള ചെരുപ്പ് വെക്കാനുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ എന്താ പറയുക, ഉമ്മാക്കും വല്യമാർക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അവൾക്കിടാനുള്ളതൊക്കെ നമ്മളിത് ബാഗിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഫാൻസി കുറച്ച് കാര്യങ്ങളൊക്കെ കവറിലാക്കിയിട്ട് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇനി മിക്സ് ആവണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മൾ ബാഗൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു 10 മണിയൊക്കെ ആകുമ്പോൾ പോകണം. ഇത് പെണ്ണിൻ്റെ ഉമ്മാക്കും അതുപോലെ വല്യമ്മക്കൊക്കെയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ആ കവറിലുള്ളത്. അങ്ങനത്തെ പുതിയാപ്പിള സാധനം കൊണ്ടാക്കാൻ റെഡിയാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടുണ്ട് ഡ്രസ്സൊക്കെ കാണാൻ. പിന്നെ നമ്മളത് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനുണ്ടാവും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഒന്നും ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞാണ്. നമ്മളെ റാണിമോളാണ്. അപ്പോൾ ആളും എൻ്റെ കൂടെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ അതേ സ്റ്റേജിലൊക്കെ എല്ലാം അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അതിനുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് കാണാമല്ലോ. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അതേ ഫുഡ് കഴിക്കണേ, അമീൻകാക്കും സിറാജും മൂത്താപ്പി ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ രാത്രി പരിപാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സർപ്രൈസ് ആയിട്ട് നമ്മളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. ആൾ വരും, പക്ഷേ ഇത്രയും നേരത്തെ എത്തുന്നുള്ള ഞങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ സർപ്രൈസ് ആയിട്ട് പെട്ടെന്ന് നേരത്തെ കാലത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കത് എപ്പിയും ഞാനും അതുപോലെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയായിരുന്നു. കാരണം പെണ്ണിൻ്റെ കൂടെ പോകാനുണ്ടല്ലോ, അപ്പോൾ നേരത്തെ കാലത്ത് ഫുഡ് കഴിക്കണം. പിന്നെ കണ്ണൂരത്തെ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അവർക്കും ഫുഡ് കൊടുക്കണം. അപ്പോൾ അവർക്കും കൊടുത്ത് അത് കഴിഞ്ഞൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേ ഞങ്ങൾ പോവാണ് ഡ്രസ്സ് ഇട്ട്. ഞാനും ഫൗസി ഉമ്മിയും പിന്നെ ഗുഫറാക്കി ഉമ്മുതാത്തിയായിട്ട് പോണ്. വേറെ ആരും അസ്താത്തൊന്നുമില്ല, താൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ വണ്ടിയിൽ സാധനങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ഇനി നമ്മൾ പോവുകയാണ്. പിന്നെ എന്താണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ വീട്ടിൽ നടക്കും. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്നുള്ള പോക്കൊക്കെ ആയതുകൊണ്ട് പരിപാടി നടത്താൻ കുറച്ച് ലേറ്റായി പോവുകയും ചെയ്ത്. അങ്ങനെ നമ്മളവിടുന്ന് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നേരെ പോയി. നമ്മൾ പോകുന്ന ടൈമിൽ ഗഫ്രാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവരുണ്ടെന്ന് പറഞ്ഞിട്ട്, അവർ മംഗലത്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ നേരെ മംഗലത്ത് പോയി അവരെ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് നേരെ ഗഫൂറാക്കാൻ്റെ വണ്ടിയിലാട്ടോ സനയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഏകദേശം സനയുടെ വീടിൻ്റെ എത്താറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ നേരെ സനൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്കുള്ള ഡ്രസ്സൊക്കെ അത് അമ്മ കയറിയാണ്. ഞാനാണ് വീഡിയോ എടുക്കുന്ന ആൾ. ഫൗസി ആണെങ്കിൽ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗഫൂറാക്കി മുതാത്തി നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അകത്തോട്ട് കയറി. അപ്പോൾ അവൾ കല്യാണ തലേന്നത്തെ ഡ്രസ്സാണ് കേട്ടോ. ഇത് ലെഹങ്ക തന്നെയാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ടച്ചൊക്കെ വരുന്നൊരു ഡ്രസ്സല്ല, നല്ല അടിപൊളി ലെഹങ്ക കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ അവൾ ഇത് പൊന്തിച്ച് നമുക്കറിയില്ല, അമ്മാതിരി വെയിറ്റ് ആയിരുന്നു. പിന്നെ അവളെ ഉമ്മയും അനിയനും വല്യമ്മ അനിയത്തി ഉപ്പ എല്ലാവരും ഉണ്ടായിരുന്നു. ബാക്കി കസിൻസൊക്കെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു 10:30 11 മണി എങ്ങാണ്ട് അയക്കണം അവിടെ വീട്ടിലെത്തും കേട്ടോ. അങ്ങനെ ദാ ഉപ്പ രണ്ട് ഉപ്പാരും ഗഫൂറാക്കി എല്ലാവരും ഭയങ്കര സംസാരത്തിലായിരുന്നു. പിന്നെ അത് കേട്ടിരുന്ന ഗഫൂറൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. എന്ത് സംഭവം എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അവരത് ഫുഡൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ഫുഡ് കൊടുന്നപ്പോൾ തന്നെ എന്നെ കളിയാക്കി കേട്ടോ. ഞങ്ങളവിടുന്ന് ചോറുണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഫുഡ് കരുതണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ഫുഡൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവർ കരുതിയില്ലേന്ന് വിചാരിച്ച് നമ്മൾ കഴിച്ചു കേട്ടോ. നല്ലോണം നമ്മൾ കഴിച്ചിട്ടുണ്ട്. അൽഫാമോ പിന്നെന്താണ് റൈസ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി, ചപ്പാത്തി, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ ഒരു ഷവായ അൽഫാം എന്തോ സംഭവം ഉണ്ട്, അതിൻ്റെ ഒരു പീസും കുബൂസും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഞങ്ങൾ അവരോടൊക്കെ യാത്ര പറയുകയാണ്. കാരണം ഇനി അവർക്ക് കിടക്കണം, ബ്യൂട്ടീഷ്യൻ പുലർച്ചെ വരുമല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നേരത്തെ നീക്കൊക്കെ വേണം. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരോടൊക്കെ യാത്ര പറഞ്ഞു. നേരത്തെ തന്നെ കൂടുതൽ നേരം നമ്മളവിടെ ഇരുന്നില്ല. ഫുഡ് കഴിച്ചു നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് എന്നോട് നാളെ കാണാമെന്നും പറഞ്ഞു. ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും വണ്ടിയിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. പിന്നെ ആണെങ്കിൽ എമിമോള് വണ്ടിയിൽ നിന്ന് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് നല്ല പനിയായിരുന്നു നമ്മൾ സനൻ്റെ വീട്ടിലെത്തിയപ്പോൾ. അതാണ് അവളെ കാണാഞ്ഞത് നമ്മൾ വീഡിയോയിലൊന്നും. ആൾ പനിച്ചിട്ട് ഉറങ്ങി. മരുന്ന് അവിടുന്ന് സനൻ്റെ വീട്ടിൽ നമ്മൾ ഗുളിക കൊടുത്തിട്ട് ആൾ ഉറങ്ങി കേട്ടോ. പിന്നെ അവൾ ഫുഡൊന്നും കഴിക്കാണ്ടായിരുന്നില്ല. പക്ഷേ നല്ല പനി എനിക്ക് ഞാൻ അവളെ കൊണ്ട് പെടുന്ന വിചാരിച്ചു കേട്ടോ. കല്യാണത്തിന് എനിക്ക് സത്യം പറഞ്ഞാൽ കല്യാണം കൂടാൻ പറ്റൂല എന്ന് ഞാൻ കരുതി, അത്രയും പനിയായിരുന്നു ആൾക്ക്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. വരുന്ന വഴി പകുതി എത്തിയപ്പോഴാണ് എമ്മിമോൾ ഒന്നാകെ വൊമിറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ പക്ഷേ വേറെ ഒന്നുമില്ല, വെറും വെള്ളം മാത്രമായിട്ട് ആൾ വൊമിറ്റ് ചെയ്തത്. വേറെ ഭക്ഷണമൊന്നും ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ വെള്ളം മാത്രം വൊമിറ്റ് ചെയ്തത്. വൊമിറ്റ് ചെയ്തപ്പോൾ ആൾ കുറച്ചും കൂടെ നോക്കി ആയിട്ടുണ്ടായിരുന്നു വൊമിറ്റ് ചെയ്തപ്പോൾ. അങ്ങനെ പിന്നെ നമ്മളിതേ മംഗലത്തെത്തി, MGM മാളിൻ്റെ മുന്നിലെത്തി. നമ്മൾ അവളെ ജസ്റ്റ് ഒന്ന് വാഷൊക്കെ ചെയ്തു, അവളെ ഫേസും ഡ്രസ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അങ്ങനെ അവിടുന്ന് പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ കാറിലോട്ട് തന്നെ കയറിയിട്ടാണ്. നമ്മൾ ഗുഫ്രാഖാൻ്റെ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കാറിലോട്ട് തന്നെ കയറി യാത്ര പറഞ്ഞ് ഗുഫ്രാക്കാട് ഉമ്മതാടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് വരികയാണ്. നമ്മൾ വീട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം മെയിൻ റോഡിൻ്റെ ആ ഭാഗം മുതൽ നമ്മുടെ വീട് വരെ ഫുള്ള് ലൈറ്റ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു നമ്മുടെ പന്തൽ ഡെക്കറേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ നേരെ ഒരു 12 മണിക്ക് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ടൈമിലാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയ ടൈമിലാണെങ്കിൽ ഭയങ്കര പരിപാടി കേൾക്കുന്നു കേട്ടോ. നമ്മൾ പോകുന്ന ടൈമിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയപ്പോൾ അതേ നമ്മളെ കാക്ക വിളിക്കാൻ, കാക്ക നമ്മൾ റോട്ടുമ്മ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അതേ ഊക്കം പരിപാടി നടക്കുന്നത്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര മിസ്സൈലൈനായിരുന്നു കേട്ടോ. എന്തൊക്കെയോ അവരെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല നമ്മളവിടെ ആയതുകൊണ്ട്. അപ്പോൾ കുറേ ഒരു വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മളിത് നേരെ അങ്ങോട്ട് പോകുന്നു. സത്യം പറഞ്ഞാൽ കുറേ മിസ്സായി നമുക്ക്. പിന്നെ നമ്മളെ ഫാമിലീസ് തന്നെയാണ് പാട്ട് കച്ചേരി നടത്തുന്നത്. കാക്കമാരും താത്തമാരും അനിയത്തിമാരും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇത് ഓരോരുത്തരായിട്ട് പാട്ട് പാടുകയാണ്. ഡ്രസ്സ് എടുക്കാനേ
ജീത്തറിന്റെ പരിപാടി എങ്ങനെയുണ്ട്?
വന്ന സമയം നോക്കിട്ടാ ഇപ്പൊ പരിപാടി.
ഒന്ന് കൊണ്ടൊക്കെ അവിടെ ഒന്ന് എനിക്കിടാൻ വേണോ?
ടീം ജീത്തറിന്റെ പരിപാടി എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ല.
മാമ്പഴമാകട്ടെ പൊന്നാരേ, മാമ്പഴമാകട്ടെ നീ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ.
നാളെയാണോ കല്യാണം?
നാളെ ഈവനിങ്ങിലാണ് ഇവിടെ പരിപാടി നടക്കുന്നത്.
നിന്നെ ഇപ്പോ മദ്രസയിലേക്കൊന്നും കാണുന്നില്ലല്ലോ.
ഇപ്പൊ വീട്ടിൽ TV വാങ്ങി, അപ്പൊ അതിന്റെ മുമ്പിലാണ്.
എല്ലാ വീട്ടിലും ഇത് തന്നെയാണ് അവസ്ഥ.
കണ്ടിന്യൂ ചെയ്, കണ്ടിന്യൂ ചെയ്യടാ, കണ്ടിന്യൂ ചെയ്.
അജ്സൽ അനൗൺസ് ചെയ്യും.
മദ്രസയിൽ നബിദിനത്തിനുണ്ടാവും.
എന്താണ് ഐസാക്ക് കോട്ടൊക്കെ ഇട്ടിട്ട്?
ഇന്ന് നമ്മുടെ റാഫിയുടെ കല്യാണമല്ലേ?
ഏത് റാഫിയുടെ കല്യാണമാണ്?
എന്റെ അനിയൻ റാഫിയുടെ കല്യാണം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ?
ആ, നാളെയാണല്ലോ. എപ്പോഴാണ്?
നാളെ 1:30 മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്.
ആ, അതാണോ നിന്നെ ഇപ്പോൾ മദ്രസയിലേക്കൊന്നും കാണാത്തത്?
അല്ല, മദ്രസയിലേക്ക് കാണാത്തതുണ്ടല്ലേ, പടി കഴിഞ്ഞില്ലേ, പഠിപ്പൊക്കെ കഴിഞ്ഞില്ലേ, പ്രായം പ്രായില്ലേ, ഇപ്പോഴവിടെ പോന്നിട്ടില്ലേ?
Continue continue continue.
നാളെ എപ്പോഴാ കല്യാണത്തിന് പുതിയ പോകുന്നത്?
1:30 മണിക്ക് പോവാ, അവിടെ 3 മണിക്കാണ് നിക്കാഹ്. അപ്പോ എളാപ്പ നിങ്ങളോടൊന്നും കല്യാണം പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞിരുന്നു. ഞാൻ എനിക്ക് ഓർമ്മയില്ല ഈ കേട്ടോ.
അല്ല ബാവ, നിന്നെ ഇപ്പൊ പള്ളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ.
ആ, ഫുൾ തിരക്കല്ലേ. പുതിയ പുതിയ തിയേറ്ററൊക്കെ വന്നില്ലേ?
അല്ല, പുതിയ പടം ഏതാണ് അവിടെ റിലീസില്?
ലോക
നിങ്ങൾ കണ്ടിരുന്നോ?
ഇല്ലല്ലോ.
ഞാൻ പിന്നെ പണ്ടേ സിനിമ ഒന്നും കാണാത്ത ആളാന്ന് എനിക്കറിയില്ല.
സീരിയലിന്റെ ആളാണല്ലേ?
ഞാൻ ആദ്യം മുതലേ സിനിമ സീരിയലൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ നരസിംഹം വലിയേട്ടനൊക്കെ ഞാൻ അഞ്ചാവട്ടം കണ്ടിട്ടുണ്ട്. കാണാത്തതിന്റെ പേരിൽ.
കൈരളിയിലാണ്.
അപ്പോ പിന്നെ പാട്ട് പാടുവോ? പാടല് കഴിഞ്ഞാല് പരിപാടി വൈൻഡപ്പ് ചെയ്യും കേട്ടോ.
കുടമുള്ള ചിരിയുള്ള സ്വരമുള്ള പുതു പുതു മണവാട്ടി.
ജാസ്തി ഒറ്റക്കൊരു പാട്ട് പാടും. വീണ്ടും ഒരു വസന്തം കൂടി. കക്കിടിപ്പറമ്പത്തിന്റെ പുത്രിമാർ റുബീനയും ജാസ്മിനും വേദിയിലേക്ക് ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 ആദരാഞ്ജലികൾ അർപ്പിക്കുക.
ഓന്റെ ഓടുത്ത് കറായതാ. കറ കാണിച്ചു കൊടുക്കോന്റെ.
കുടമുല്ലച്ചിരിയുമായി പടിഞ്ഞാറക്കൽ നിന്നും റബീന, ആനപ്പടിയിൽ നിന്നും പ്രാർത്ഥന. ഈ പാട്ട് നിങ്ങൾക്കായി ഖത്തറിൽ നിന്നും ആഷിഖ്, പടിഞ്ഞാറക്കൽ നിന്നും ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഖത്തറിലേക്ക്.
എന്താ?
യൂട്യൂബിനുള്ള കണ്ടന്റ് ഇവിടെ തുടങ്ങി. ചേങ്ങായി അവിടുത്തെ വരവിജ് കാണാം.
ഞങ്ങളെ ബാഗിലുള്ള ആദ്യം കണ്ട് വീഡിയോ യൂട്യൂബിൽ എഴുതിട്ടിരിക്കുന്നതാ ഗ്രൂപ്പില്.
വീഡിയോ ബാഗ് കിട്ടാ.
ബാഗ് തോലിട്ട് നിങ്ങൾ ആക്ഷൻ കാണിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
കുഞ്ഞാ, സ്പീക്കറാണ്.
ജാസ്താ മുന്നിൽ മാറ്.
പൂവെല്ലാം വാനം പോകും പ്രായെല്ലാം തേടുന്നു പെണ്ണാളെ നിന്നെ, ഓ തേടുന്നു മൈനാളെ നിന്നെ.
ഏതേതോ
തീരത്തിൽ കൺമുന്നിൽ മറയുമ്പോൾ കാണുന്നു നിൻ മൊഞ്ച് പെണ്ണെ, ഓ.
എടാ കേറലടി, നല്ല പാട്.
ഗുണമണിയായ റസൂലുള്ള, തണി പകരും ഗുരുനൂറുള്ള, ഇഹപരനബിയാം ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാഹ്.
ഗുണമണിയായ റസൂലുള്ള.
പിന്നെ ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച സ്ഥാപനങ്ങൾ അല്ല ആളുകൾ, ആ സ്ഥാപനങ്ങൾ Fida electricals,
Lab.
Fida electricals, land fashion Perinthalloor, Masisi learning hub, Mechatrol Kuttippuram, team Jithra.
Hero Alingal, hero Alingal, hero Alingal നമ്മളോട് അതിഭയങ്കരമായി സഹകരിച്ച സ്ഥാപനങ്ങളെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ബ്ലൂവെയിൽ പടിഞ്ഞാറക്കര
ഏതായിട്ട് മറക്കണ്ട.
ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും എന്റെയും എൻ്റെ കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും സഹോദരങ്ങളെ സഹോദരന്മാരുടെയും പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നാളെ എല്ലാവരും 10 മണിക്ക് മദ്രസ ഹാളിൽ എത്തിപ്പെടുക, എത്തിച്ചേരുക.
എത്തി പഠിക്കാതാ.
നാളെ 10 മണിക്ക് മദ്രസ ഹാളിൽ എത്തിച്ചേരണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ കുടുംബം അറിയിച്ചിട്ടുണ്ട്. പാർട്സ് എല്ലാവർക്കും കിട്ടും. പൊറാട്ട ഇല്ല.
പച്ച പാർട്സ്,
പാർട്സാ?
അല്ല, കടയിൽ നേരിട്ട് കൊണ്ട്
ആ ഫ്രഷ് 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 ഫ്രഷ്.
കെമിക്കൽസ് ചേർക്കാതെ ഫ്രഷ് പാർട്സ്.
ആ സിറാജ് ചേച്ചി എവിടെ? ഇവിടെ തന്നെ കണ്ടില്ലല്ലോ കുറെ നേരമായിട്ട്. എവിടെ ഇത്? അത് അനിയന്റെ കല്യാണമായിട്ട് ഇവിടെ എന്തെല്ലാം പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചു. നിങ്ങൾ ആരും ഇവിടെ കണ്ടില്ല. കാരണം എന്താ? നിങ്ങൾ പറയൂ, കാരണം എന്താ?
കുറച്ച് തിരക്കിലായിരുന്നു.
എന്താണ് നിങ്ങൾ?
സൗണ്ട് പോയി സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അതാ ചങ്കിന്ന് പിടിങ്ങോട്ട് വിട്ടാ മതി.
ഓ ഓ ശരി.
അല്ല, ഇപ്പൊ തീരെ കാണാറില്ലല്ലോ, എന്താ സംഭവം?
ബിസിനസ്സുമായി പുറത്താണ്,
എവിടെ? വീട്ടിന്റെ പുറത്താണോ?
റൂമിന് പുറത്ത്.
അപ്പോ ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ് നിങ്ങളെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നത്? ഇപ്പൊ ചെയ്തത് എന്തൊക്കെയാണ്? അത് വല്ലതും നടന്നോ? സംസാരിക്കുന്നുണ്ട്.
അതോടി
അപ്പോൾ നമ്മൾ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. പിന്നെ അപ്പൊ നാളെ
ദേശീയഗാനുണ്ടാ?
അല്ല, കാണാനുണ്ടല്ലോ, കാണാൻ
സലാത്താണോ ദേശീയഗാനം?
കാണ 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 കാണാറുണ്ടോ?
സലാത്താണോ ദേശീയഗാനാണോ നോക്കിയാ
സലാങ്ക ഒന്നല്ലോ. പിന്നെ
വിളിക്കണം, പോയി വിളിച്ചാലോ? സലാങ്ക ദേശീയഗാനം പാടാൻ വരുന്നത്.
അപ്പോ ജെസ്സി എവിടെയാണ് നീ? നിന്നെ കാണാറില്ലല്ലോ.
ഓ, ഞാനിവിടെ ഉണ്ട്.
ഇതൊക്കെ യൂട്യൂബിൽ വരും, ലൈവാണ്, ഇൻസ്റ്റയിലും വരും.
അപ്പോ നന്ദി, നമസ്കാരം.
ഇജാണ് ചെരുപ്പ്. എന്നാലും അയാൾ എന്റെ പാട്ട് അടിപൊളിയായിട്ടാ.
ഏത് അട്ടിക്കണ്ട അട്ടിക്കണ്ട അട്ടിക്കണ്ട, വേണ്ട. നാളെ രാവിലെ അവര് നമ്മളെ ഓഡിറ്റോറിയം അവർക്ക് ഇതാക്കണം, സെറ്റാക്കണം.
എന്താ പരിപാടി കഴിഞ്ഞ് എല്ലാവരും പോയിട്ട് ഇനിയിപ്പോൾ ഞാനും അജ്മലാക്കിയും മാത്രമേ ഉണ്ടായിരുന്നു. ഞാൻ അജ്മലാക്കിയും അസ്താദയും ഉമ്മയും ആണ് ഉണ്ടായിരുന്നത് കേട്ടോ. ബാക്കി എല്ലാവരും നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് കിടക്കാൻ വേണ്ടി പോയി. പിന്നെ ഞാനിങ്ങനെ പോകാൻ നേരത്തെ താത്താക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിരുന്നു. അതിട്ട് പകുതി എത്തുന്ന ടൈമിലാണ് ജാസ് പറഞ്ഞ് എനിക്ക് മൈലാഞ്ചി ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ അത് ഇടാൻ വേണ്ടിയിട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മ വന്ന് അങ്ങനെ എല്ലാവർക്കും മൈലാഞ്ചി ഇടൽ കഴിഞ്ഞപ്പോൾ ഏകദേശം 4 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ മൈലാഞ്ചി ഇടാനായിട്ട് സൽമാദ് ആൾ പ്രഗ്നൻ്റ് ആണ്. എന്നിട്ടും ഉറക്കം വരാണ്ട് വേഗം വന്നിട്ടാൾ ഇങ്ങനെ സംസാരിച്ചിരുന്നു. ഞങ്ങളങ്ങനെ ഒരു 5 മണി വരെ, ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ 4:30 ആയപ്പോൾ ജാസ്താത്തും സൽമാദും പോയി കിടന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന്, കാരണം ഇക്കാക്ക അവിടെ ഉണ്ടായിരുന്നു, ഇക്കാക്ക പോയിട്ടുണ്ടായിരുന്നില്ല. ഓഡിറ്റോറിയത്തേക്ക് സാധനം കൊണ്ടുപോകാനുണ്ടായിരുന്നു. ഇമ്മ എനിക്ക് കസാലയിൽ ഇരുന്നിട്ട് നല്ല ഉറക്കമാണ്, രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അങ്ങനെ ഞാനും കിടന്നിട്ടുണ്ടായിരുന്നില്ല. ഹൈസിനി എമ്മി എല്ലാവരും മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പിയും അജ്മലാക്കിയും സിറാജു മൂത്താപ്പ ബാ മൂത്താപ്പ അങ്ങനെ അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓഡിറ്റോറിയത്തിലൊക്കെ സാധനം കൊണ്ടുപോയതിന് ശേഷം കാക്ക പോയി കിടക്കാൻ പോയി. ബാക്കിയുള്ളവരുടെ എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.